നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ, നിങ്ങളിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റികൾ എന്തൊക്കെയാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും മെഡിറ്റേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ആർക്ക് വേണേലും കാണാം, മെയിലോ ഫീമെയിൽ ആർക്ക് വേണേലും കാണാം. ടൈംലെസ് ആണ്. ഏത് സമയം നിങ്ങൾക്ക് ഈ റീഡിങ് കണ്ടാൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതാണ്. ഈ റീഡിങ് എന്റെ വരുന്ന ഓപ്പർച്യൂണിറ്റി.
മാസ്റ്റർ കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത് ക്വീൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളൊത്തിരി അബണ്ടൻ്റായിട്ട് നിങ്ങളൊത്തിരി നിങ്ങളിലേക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി നിങ്ങളൊത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അമിതമായ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം ഫുൾഫില്ലാകാനായിട്ട് നിങ്ങൾ വളരെയധികം പ്രയത്നിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾ ഒരു ദുഃഖഭാവത്തിലാണ് നിങ്ങളെപ്പോഴും ഇരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഗോഡസായിട്ടൊരു ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വരുന്നുണ്ടെന്നാണ്. നിങ്ങളുടെ ഇമോഷൻസൊക്കെ ഒരു ബാലൻസിലാക്കണം. നിങ്ങളിലേക്ക് ഓരോരോ അനുഗ്രഹങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ പല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് സന്തോഷിക്കത്തില്ല. വലിയ കാര്യങ്ങളിലോട്ട് നമ്മൾ ആകർഷിച്ച് കൊണ്ടിരിക്കും. അപ്പോഴത്തേനും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കത്ത് പോലുമില്ല. കാരണം നമുക്ക് ഈ ഇടയ്ക്കൂടെ നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ഈശ്വരൻ തരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമുക്കില്ലാത്തത് വീണ്ടും വീണ്ടും വേണം വേണം എന്നുള്ളൊരു ഇമോഷൻസാണ് എപ്പോഴും ഉള്ളത്. അതിലാണ് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ ഓർത്ത് നമ്മൾ എപ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. അപ്പോഴത്തേനും നമുക്ക് വീണ്ടും വീണ്ടും ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ വന്നു ചേരും നമ്മുടെ ജീവിതത്തിലേക്ക്. നമ്മളൊരു ഒന്ന് ഒരു ഫ്ലോയിലങ്ങ് പോകാ പോകാമെങ്കിൽ കുഴപ്പമില്ല. കാരണം അത് നമ്മളുടെ നമ്മളുടെ ജീവിതത്തിലേക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റി വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുക എന്നാണ് കാണുന്നത്. മറ്റുള്ളതൊന്നും ചിന്തിക്കണ്ട, വേറെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ മുന്നോട്ട് പോവുക. അപ്പം നിങ്ങളുടെ പ്രണയബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ അതിനൊക്കെ ഇപ്പോൾ ഒരു മാറ്റം വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരുപാട് വേദനകളൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊക്കെ ഒരു മാറ്റം മാറ്റം ആ ഒരു ഹാർട്ട് ബ്രോക്ക് ബ്രേക്കൊക്കെ ആയിരുന്ന ബ്രോക്കഡൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്ന നിങ്ങളെ കുത്തി നോവിച്ചുകൊണ്ടിരുന്ന അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോകുന്നു. നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ കഷ്ടപ്പാടിനൊക്കെ ഒരു മാറ്റം വരുത്തണമെന്നൊക്കെ. നിങ്ങൾ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ ഒരു എൻഡാകാൻ പോകുന്നു. കാരണം നിങ്ങൾക്ക് പുതിയ എന്തോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. കാരണം അതിനോടൊക്കെ നിങ്ങൾ അടുത്തുകൊണ്ടേ ഇരിക്കുന്നു എന്നാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളൊരു സാഡ് ഇമോഷനിലൊക്കെയാണ് ഇരിക്കുന്നത് എങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോകുന്നു. കാരണം ആ സാഡ് സിറ്റുവേഷനൊക്കെ ഇനി മാറാൻ പോകുന്നു. അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് സാഡ് സിറ്റുവേഷൻസൊക്കെ, പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോകുന്നു. ഒരു ഹാപ്പി, എല്ലാ തരത്തിലുള്ളൊരു ഹാപ്പി ഈ മൂഡ് നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾ പിക്നിക്ക് പോകാനും അങ്ങനെ നിങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ട് നല്ല വളരെയധികം സന്തോഷത്തോടു കൂടി വെക്കേഷനൊക്കെ അല്ലേ, ആ സമയങ്ങളിൽ നിങ്ങൾക്ക് ഒത്തിരി പുറത്തൊക്കെ പോയി ടൂറൊക്കെ പോകാനൊക്കെ ഉള്ളൊരു ഒരവസരം വന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു ഇമോഷൻസ് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയത്ത് നിങ്ങളുടെ കുട്ടികളെയൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടൊരു ഉല്ലാസയാത്ര അതൊക്കെ പോകാനായിട്ട് ആ ഒരു ഇത് ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം ഫാമിലി പരമായിട്ട് വളരെയധികം സന്തോഷമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ ഇമോഷൻസ് പോലും അങ്ങനെ നിങ്ങളിലേക്ക് അബണ്ടൻസ് ഒത്തിരിയും വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, അതുപോലെ തന്നെ നിങ്ങളുടെ മണി പരമായ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അല്ലാ അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ഇമോഷൻസ് ഒത്തിരി പതുക്കെ പതുക്കെയാണ് വരുന്നതെങ്കിലും ഇച്ചിരി സ്ലോയിലാണ് വരുന്നത്, പക്ഷെ അത് വരുന്നുണ്ട്. എന്നാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, നിങ്ങളുടെ ഫാഷൻ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഉള്ളിൽ കാണുന്ന ഫാഷൻ, ആ അതൊരു സ്പീഡ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ നല്ല ഹൈ സ്പീഡിലാണ് വരുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ സ്പീഡിലാണ് വരുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ഇമോഷൻസുകളായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ കരിയറിലേക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ സ്പീഡ് വരുന്നത്. നിങ്ങളുടെ ഫാഷനിലേക്ക് നിങ്ങൾ അതിസ്പീഡ് തിരിയാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ ആ ഒരു കാര്യം സാധിച്ചെടുത്തേ തീരൂ എന്നുള്ളൊരു ഉള്ളിൽ ഭയങ്കര വളരെ സ്ട്രോങ് ആയൊരു വ്യക്തിയാണ്. നിങ്ങൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ആ ഒരു അതിനുള്ളൊരു സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. ആ സ്ട്രെങ്ത് നിങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുക. കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റും ജീവിതത്തിൽ. ആ ഒരു കാരണം നിങ്ങളെക്കൊണ്ട് കഴിയുമെന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങൾ എന്താണോ ഒരു ബിസിനസ്, നിങ്ങളുടെ ബിസിനസ്സിലായാലും നിങ്ങളുടെ ജോബായാലും അതിലെല്ലാം നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങളൊരു സാഡ്നെസ് ആയിട്ടിരിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. നല്ല ഹാപ്പി, എല്ലാ തരത്തിലും നല്ല നല്ലൊരു എനർജിയാണ് ഇന്നത്തെ കാണുന്നത്.
പാസ്റ്റിലോട്ട് കൂടുതൽ നോക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ആ ഒരു ഐശ്വര്യത്തെ നിങ്ങൾ കാണാതെ നിങ്ങൾ പാസ്റ്റിലേക്ക് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. കാരണം പാസ്റ്റിൽ നടന്ന കുറേ ദുസ്സഹമായ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനെല്ലാം നിങ്ങൾ ഹീൽ ചെയ്യുക എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും ഹീലായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. പല പ്രോബ്ലംസുകൾ, പല സൈസിൽ പല തരത്തിലുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നൊരു റിലീസായി പോകുന്നു എന്നുള്ളൊരു ഇതിനകത്ത് കാണുന്നത്. കണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റിയും വരുന്നുണ്ടെന്നാണ് കാണുന്നത്. സാമ്പത്തികപരമായിട്ടായാലും നിങ്ങളുടെ തൊഴിൽപരമായിട്ടായാലും നിങ്ങളുടെ വിവാഹം, നിങ്ങളുടെ കരിയറിൽ പല കാര്യങ്ങൾ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടന്നു നടക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പെൻറ്റിക്കിൾസ് എന്ന് പറയുമ്പോഴത്തേനും കിങ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണോ ഐശ്വര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണോ നടക്കാൻ പോകുന്നത്, ആ എല്ലാ തരത്തിലുള്ള എമോഷൻസുകളും നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണുന്നത്. കാരണം എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഈ ഒരു കാർഡിനകത്തുണ്ട്. നമുക്ക് കൂടുതൽ ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് നമുക്ക് നോക്കാം. നിങ്ങളിലേക്ക് വരുന്ന ഗൈഡൻസ്, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത്. ഒരു കാർഡിനകത്ത് കാണുന്നത് നിങ്ങളിലേക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലോട്ട് നോക്കുക. എല്ലാ തലത്തിലും ഒരു യങ് യാങ് എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒരു പുരുഷൻ എന്നുള്ള ഒരു എനർജി, അതുപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നമ്മുടെ ഫോ നമ്മുടെ ത്രീ ഡി ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന പല ഇമോഷൻസുകളും ഒരു ബാലൻസിലേക്ക് വരാൻ പോകുന്നു. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. കാരണം നമ്മളിലോട്ട് കുറച്ച് കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ നോക്കുക. കാരണം നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രോബ്ലംസുകൾ വരും. അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കുക. കാരണം നമ്മുടെ തരത്തിൽ പലതരത്തിലുള്ള ബ്ലോക്കേജുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം, പല തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. അതെല്ലാം നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, ആ ശ്രദ്ധിക്കുക എന്നാണ് ഇതിനകത്ത് കാണുന്നത്. വൺ ചെയ്ത് സ്വന്തം ലക്ഷ്യത്തിലേക്ക് പോവുക. നമ്മുടെ ലക്ഷ്യം എന്താണോ, നമ്മൾ ചെറുപ്പം മുതലേ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ലക്ഷ്യം എന്താണോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തായി തീരണം, എന്താകണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ. ആ ഒരു ആഗ്രഹത്തിലേക്ക് നമ്മൾ പോകാനായിട്ട് നമ്മൾ തന്നെ പ്രയത്നിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ നമ്മൾ പുറത്തോട്ടിറങ്ങി പ്രവർത്തിക്കുക. കാരണം നമ്മളെപ്പോഴും നമ്മൾ ഒരു അടച്ചിട്ട റൂമിൽ എപ്പോഴും ഇരുന്ന് പുറത്ത് നടക്കുന്ന എന്താണ് സംഭവങ്ങൾ, എന്താണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മളൊരു ഉള്ളിലൊരു നമ്മളെ തന്നെ ഒതുങ്ങി ഉള്ളിലോട്ട് മാത്രം ഇരിക്കാതെ നമ്മൾ പുറത്തോട്ടിറങ്ങുക, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോവുക. അല്ലാതെ എപ്പോഴും മൂടിക്കെട്ടി അകത്ത് തന്നെ ഇരിക്കരുത്. അവ നമ്മൾ നമ്മൾ പ്രപഞ്ചമായിട്ട് നമ്മുടെ പ്രകൃതിയായിട്ട് കൂടുതൽ ഇണങ്ങുക, പ്രപഞ്ചത്തിൽ നമ്മൾ കൃഷി ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. കൃഷി ചെയ്യുക, നമ്മളുടെ പൂക്കളെ ശ്രദ്ധിക്കുക, നമ്മുടെ ഗാർഡൻ ശ്രദ്ധിക്കുക. അപ്പോഴും നമുക്ക് അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബ്ലോക്കേജുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഹീലായി മാറാനായിട്ട് നമുക്ക് പ്രകൃതിയായിട്ടിണങ്ങി ഒരുപാട് ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. എപ്പോഴും പുറത്തിറങ്ങാതെയും നമ്മുടെ ലക്ഷ്യങ്ങൾ മാത്രം ഓർത്തിട്ട് വെറുതെ ഒരു കാര്യമില്ല. കാരണം നമുക്ക് വേണ്ടി നമ്മൾ സ്റ്റാൻഡ് എടുക്കുക, നമ്മൾ പ്രവർത്തിക്കുക. അപ്പം നമുക്ക് നമ്മളിലേക്ക് കൂടുതൽ കാര്യങ്ങളും കൂടുതൽ ഓപ്പർച്യൂണിറ്റി എല്ലാം നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഗോഡസിൻ്റെ മെസ്സേജാണ്, നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ എനർജി കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങളുടെ എനർജി ലെവൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു ഇമോഷൻസ് ആ ഒരു ഇമോഷൻസിലേക്ക് നിങ്ങൾ കടക്കുക. കാരണം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുക എന്നാണ് ഈ ഒരു കാർഡിനകത്ത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ നിങ്ങൾക്കുള്ള.